പലപ്പോഴും ജീവിതമാകുമ്പോൾ അങ്ങനെയാണ്. എപ്പോഴും എല്ലാവരും സന്തോഷവാന്മാരും സന്തോഷവതികളുമായി ഇരിക്കണമെന്ന് പറയുന്നത് തെറ്റാണ്. എന്നാൽ ഉള്ള നിമിഷങ്ങളിൽ ആസ്വദിക്കുക, സന്തോഷമായിട്ട് തന്നെ ഇരിക്കുക. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും പിന്നെ വിരഹങ്ങളും ദുഃഖങ്ങളും ഒന്നുമില്ലാത്ത മനുഷ്യ ജീവിതമേ ഇല്ല. അത് ഓരോരുത്തരുടെ ജീവിതത്തിൽ പ്രായഭേദമന്യേ പല പ്രശ്നങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പുറമേ ചിരിച്ച് സന്തോഷിച്ച് നടക്കുന്നവരെ കാണുമ്പോൾ നമ്മൾ പറയും, അയ്യോ എന്തൊരു സന്തോഷമായിട്ടാണ് അവർ നടക്കുന്നത്, അവരെ പോലെ ആയിരുന്നെങ്കിൽ ഒരുപാട് സന്തോഷമായിരുന്നു ജീവിതത്തിന്. അതൊക്കെ വെറും ഒരു മിഥ്യാധാരണയാണ്. പുറമേ ഒരുപാട് ചിരിച്ച് സന്തോഷിച്ച് വളരെ ഹാപ്പി ആയിട്ട് നടക്കുന്നവരെ കാണുമ്പോൾ അങ്ങനെ തോന്നേണ്ട ആവശ്യമില്ല. കാരണം അവരുടെ ഉള്ളിൽ ചിലപ്പോൾ നിങ്ങൾ പോലും വിചാരിക്കാത്ത ചില ചില പ്രശ്നങ്ങളുണ്ടാകും. മനുഷ്യരങ്ങനെയാണ്. ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത്, ചിലരുണ്ട് നമ്മുടെ ചുറ്റിലും, നമ്മുടെ ഏതെങ്കിലും ഒരവസ്ഥയിൽ നമ്മളെ വന്ന് ഒരുപാട് നമ്മളെ കെട്ടിപ്പുണർന്ന് അങ്ങ് ആശ്വസിപ്പിക്കും. എന്നിട്ട് പറയും, നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയൊരു പ്രശ്നം വരുമ്പോൾ ആദ്യം നിങ്ങൾ ഓർക്കേണ്ട മുഖം ഞങ്ങളുടേതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളൊരു പ്രതിസന്ധി വരുമ്പോൾ ഞങ്ങളെ വിളിക്കുക. ഞങ്ങൾ നിങ്ങളുടെ ഒരു വിളിക്ക് വേണ്ടി കാതോർത്തിരിക്കും. ഒരു വിളിപ്പാടകലെ ഞങ്ങളുണ്ടെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രീതിയിൽ, അത് സാമ്പത്തികമാകാം, മാനസികമാകാം, ശാരീരികമാകാം, എന്തുമായിക്കൊള്ളട്ടെ, നമ്മൾ ആദ്യം ഓർക്കുന്നത് അവരെയായിരിക്കും. അവിടെയാണ് ഏറ്റവും മനോഹരമായ ഒരു നിമിഷമെന്ന് ഞാൻ പറയുന്നത്. നമ്മൾ അവരെ വിളിക്കുമ്പോൾ അവർ നമ്മളെ ചിലപ്പോൾ ഓർക്കുക പോലുമില്ല. എന്നാലും ഓർത്തെടുത്ത് നമ്മളോട് സംസാരിക്കുമ്പോൾ, ആ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, സുഖമല്ലേ, നിങ്ങൾ സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ വളരെ പൊടിപ്പും തൊങ്ങലും വെച്ച് നമ്മളോട് സംസാരിക്കും. എന്തിനാണാവോ ഇപ്പോൾ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ നമ്മളുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നമ്മൾ നേരിടുന്ന ഒരു പ്രതിസന്ധിയെക്കുറിച്ച് പറയും. അപ്പോൾ അതിന് തക്കതായ മറുപടി അവരിൽ നിന്ന് കിട്ടുമ്പോഴാണ് ജീവിതത്തിൽ ഇത്രയും കാലം നമ്മൾ അവരെയാണല്ലോ അത്രയും നല്ല മനോഹരമായ ആളുകളെന്ന് വിശ്വസിച്ചിരുന്നത് എന്ന് തോന്നിപ്പോകുന്ന രീതിയിലായിരിക്കും അവർ നമ്മളോട് പെരുമാറുന്നത്. നമ്മൾ ഒരു ആയിരം രൂപ അവരോട് കടമായി ചോദിച്ചു നോക്കൂ, അപ്പോൾ അവർ പറയുന്ന ഒരേ ഒരു ഉത്തരം, അയ്യോ ഇപ്പോഴെന്റെ കയ്യിലില്ല, കഴിഞ്ഞ ഒരു ദിവസം മുന്നിലാണ് ഞാൻ ആ ആയിരം രൂപ മറ്റൊരാൾക്ക് കൊടുത്തത്, ചിലപ്പോൾ അടുത്ത മാസം ഉണ്ടായേക്കാം, അടുത്ത മാസം വരെ നമ്മൾക്ക് ആയിരം രൂപയ്ക്ക് അവരെ കാത്തിരിക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ എന്ത് പറയും? അയ്യോ വേണ്ട കേട്ടോ, ഇപ്പോൾ നമുക്ക് അങ്ങനെ ഒരു പൈസയുടെ ആവശ്യമേ ഇല്ല, ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ വിളിക്കാം, എന്റെ ആവശ്യം ഈ ഈ ഒരു മൂന്നോ നാലോ ദിവസത്തിൽ നിറവേറ്റേണ്ടതാണ്, അല്ലാതെ ഒരു മാസം കഴിഞ്ഞിട്ട് എനിക്ക് ആവശ്യമില്ലെന്ന് പറഞ്ഞ് നമ്മൾ വയ്ക്കും. എന്നാൽ വേറെ വല്ല ഒരു ആവശ്യം, വല്ല ആശുപത്രിയുടെ ആവശ്യങ്ങൾ നമ്മൾ അവരെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ അവരെന്താണ് പറയുന്നത്? അയ്യോ നമ്മൾ കഴിഞ്ഞ ദിവസം പോലും അവരെ കണ്ടിരുന്നു, ഇപ്പോൾ അവർ അതുപോലുള്ള കാര്യങ്ങളൊന്നും ആർക്കും ചെയ്തു കൊടുക്കുന്നില്ല, ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് ശേഷം അവരത് ചെയ്തു കൊടുക്കുമായിരിക്കും. അങ്ങനെ എന്ന് വേണ്ട, നമ്മൾ എന്താണോ ആവശ്യപ്പെടുന്നത് അവരോട് അതിനെല്ലാം അവരുടെ കയ്യിൽ വളരെ മനോഹരമായ വിചിത്രമായ ഉത്തരങ്ങളുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് പഠിക്കേണ്ട ഒരു പാഠം, നമുക്ക് ചുറ്റിലും ഒരുപാട് പേരുണ്ടാകും, നമ്മളെ ആശ്വസിപ്പിക്കാൻ ഒരുപാട് പേരുണ്ടാകും, നമ്മളെ സമാധാനിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും ഒക്കെ ചിലപ്പോൾ ഒരുപാട് ആളുകൾ ഉണ്ടെന്ന് ഇരിക്കെ നമുക്ക് ഒരാവശ്യം വരുമ്പോൾ അത് ഏതുമായിക്കൊള്ളട്ടെ, നിസാരം മുതൽ വലിയ പ്രശ്നങ്ങൾ വരെ നേരിടേണ്ട ആവശ്യങ്ങൾ വരുമ്പോൾ ആരും തന്നെ ഉണ്ടാകില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനുള്ള വഴികൾ കണ്ടെത്തേണ്ടതും ആ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതും നമ്മൾ തന്നെയാണ്. ഈ പറയുന്ന പൊടിപ്പും തൊങ്ങലും വെച്ച് നമ്മളോട് സംസാരിക്കുന്ന ഒരാൾ പോലും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പ്രതിസന്ധി ഘട്ടത്തിൽ കാണുകയേയില്ല. എന്നാൽ ചിലരുണ്ട് ജീവിതത്തിൽ അത്രയും ഭാഗ്യവാന്മാർ അല്ലെങ്കിൽ ഭാഗ്യവതികളെന്ന് ഞാൻ വിശേഷിപ്പിക്കുന്ന കുറച്ച് പേർ. അവർക്ക് ചുറ്റിലുമുള്ള ഒന്നോ രണ്ടോ പേർ ചിലപ്പോൾ അവരെ അകമഴിഞ്ഞ് സഹായിച്ചെന്ന് വരാം. അപ്പോൾ ജീവിതത്തിൽ എപ്പോഴും ഒരു നീക്കിയിരിപ്പ് നിങ്ങളെപ്പോഴും എവിടെയെങ്കിലും കരുതണം. അതൊരു ചിട്ടിയാവാം, അല്ലെങ്കിൽ ഒരു സ്വർണ്ണ നിക്ഷേപമാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ. കാരണം എപ്പോഴാണ് നിങ്ങൾ ജീവിതത്തിൽ ഒന്ന് തളർന്നു പോകുന്നതെന്ന് ആർക്കും പറയാൻ കഴിയില്ല. അപ്പോൾ ജീവിതത്തിൽ എപ്പോഴും ഒരു കരുതലോടുകൂടി, എന്താ പറയുക, ഞാൻ എന്തെങ്കിലും നേരിടേണ്ടി വരും എന്നുള്ള ഒരു ഒരു ചിന്തയോടുകൂടി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. കാരണം എല്ലാം നേരിടേണ്ടതും എല്ലാം പ്രതിസന്ധികളെ തരണം ചെയ്യേ ചെയ്ത് മുന്നോട്ട് പോവേണ്ടതും ജീവിതത്തെ മനോഹരമാക്കി തീർക്കേണ്ടതും നമ്മൾ തന്നെയാണ്. ഒരിക്കലും നമുക്ക് ചുറ്റിലുമുള്ള ആളുകളുടെ വാക്കുകൾ കേട്ടോ സംസാരം കേട്ടോ അവരുടെ നമ്മളോട് കാണിക്കുന്ന അമിതമായ സ്നേഹം കൊണ്ടോ ഒന്നും നമ്മൾ ജീവിതത്തിൽ ഒന്നും നേടാൻ പോകുന്നില്ല. എല്ലാ പ്രതിസന്ധികളെയും ഞാൻ ഒരുപോലെ നേരിടും, എല്ലാ പ്രതിസന്ധികളെയും ഞാൻ ഒരുപോലെ തരണം ചെയ്യുമെന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോകൂ. കാരണം നിങ്ങളുടെ വിശ്വാസമാണ് നിങ്ങളുടെ പ്രതിസന്ധികളെ തളർത്തുകയും വളർത്തുകയും ചെയ്യുന്നത്. അതുകൊണ്ട് പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ. നിങ്ങൾക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ള വിശ്വാസവും ഒരിക്കലും മറന്നു പോകരുത്.